നമസ്കാരം. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നിന്നും കണ്ണൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത ഒരു Air India Express വിമാനത്തിലെ സുന്ദരിയായ ഒരു എയർ ഹോസ്റ്റസ് കൽക്കട്ടക്കാരിയാണ് അറസ്റ്റിലായത് സ്വർണ്ണക്കടത്തിന്റെ പേരിലാണ്. നമ്മുടെ നാട്ടിൽ സ്വർണ്ണക്കടത്ത് മാഫിയകൾ സജീവമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവർ എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട് കസ്റ്റംസിനെയും DRIയെയും ഒക്കെ കബളിപ്പിക്കാൻ. മലദ്വാരത്തിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവരുന്നത് പതിവ് രീതിയാണ്. അങ്ങനെ ഏതെല്ലാം തരത്തിൽ സ്വർണം കൊണ്ടുവരാൻ കഴിയുമോ അത്തരത്തിലൊക്കെ അവർ സ്വർണം കടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചും പാത്രങ്ങളുടെ ഭാഗമാക്കിയും ചില ഫ്രൈ പാനുകളൊക്കെ വാസ്തവത്തിൽ അകത്ത് സ്വർണ്ണ കോട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും കബളിപ്പിച്ചവർ സ്വർണം കൊണ്ടുവരുന്നു. അതുപോലെ ഇവർക്ക് പലതരത്തിലുള്ള ഇടനിലക്കാരുണ്ട്. സ്ഥിരമായി സ്വർണ്ണക്കടത്തിന് വേണ്ടി മാത്രം റിക്രൂട്ട് ചെയ്യപ്പെടുന്നവരുണ്ട്. കൂടാതെ യാദൃച്ഛികമായി കയ്യിൽ കൊടുത്തു വിടുന്നവരുണ്ട്. ഇവിടെ വരുന്ന സ്വർണം തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന പൊട്ടിക്കൽ മാഫിയുണ്ട്. സ്വർണം സ്വീകരിക്കുകയും മറിച്ചു വിൽക്കുകയും ചെയ്യുന്ന ജുവലറികളുണ്ട്. അങ്ങനെ സ്വർണ്ണക്കടത്ത് വലിയ തോതിൽ Kerala ത്തിൽ നടക്കുന്നു. Kerala ത്തിൽ സ്വർണത്തിന് ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ് Kerala ഏറ്റവും വലിയ സ്വർണ്ണ മാഫിയ സംഘത്തിന്റെ ഭാഗമായി മാറുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് സ്വർണം കൂടുതൽ കൊണ്ടുവരുന്നത്. തീരുവ കുറഞ്ഞ് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് ഈ സ്വർണ്ണക്കടത്തിന്റെ പ്രത്യേകത. എന്ന് മാത്രമല്ല, ഈ സ്വർണം ഇവിടെ എത്തിയാൽ കണക്കിൽപ്പെടാതാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കള്ളപ്പണ ഇടപാടുകൾക്ക്, ബില്ല് ചെയ്യാത്ത ഇടപാടുകൾക്ക് അത് ഗുണം ചെയ്യും. ചിലപ്പോഴെങ്കിലും വിമാനത്തിലെ എയർ ഹോസ്റ്റസുമാരടങ്ങുന്ന ജീവനക്കാർ ഈ മാഫിയയുടെ ഭാഗമാവാറുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വിമാനത്താവളത്തിൽ വന്ന് ലാൻഡ് ചെയ്തതിന് ശേഷം ആഭ്യന്തര സർവീസായി Kerala ത്തിലേക്ക് വരുന്ന പല വിമാനങ്ങളിലും ഇത്തരം സ്വർണ്ണക്കടത്തുകൾ പതിവാണ്. അറിഞ്ഞോ അറിയാതെയോ ചില കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ഈ സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കാറുണ്ട്. എന്നാൽ ഇവിടെ അറസ്റ്റിലായിരിക്കുന്നത് ഒരു എയർ ഹോസ്റ്റസ് ആണ്. എന്ന് വെച്ചാൽ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ കണ്ണിയായി പ്രവർത്തിച്ചത് എയർ ഹോസ്റ്റസ് ആണ്. അവരുടെ പേരിനെ കുറിച്ച് Kerala ത്തിലെ സോഷ്യൽ മീഡിയയിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. Surabhi Khatun എന്നാണ് അവരുടെ പേരെന്ന് മാധ്യമങ്ങളൊക്കെ എഴുതിയിരിക്കുന്നു. Surabhi Khatun എന്നാണ് ചിലർ പറയുന്നത്. Surabhi Khatun എന്ന് മാധ്യമങ്ങൾ എഴുതിയിരിക്കുന്നത് അവരുടെ മതം മറച്ചു വയ്ക്കാനാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത്. ഖത്താൻ എന്ന് പറയുന്നത് ഖാൻ എന്നതിൻ്റെ സ്ത്രീലിംഗമാണെന്നും ആ സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്ത്രീയുടെ മതം മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുമൊക്കെയാണ് ചിലരുടെ അഭിപ്രായം. Kerala കൗമുദി പത്രത്തിലേക്ക് വിളിച്ചപ്പോൾ അവർ വേണമെങ്കിൽ പേര് മാറ്റാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരാളയച്ച സന്ദേശം ഇങ്ങനെയാണ്.
സാർ, ഇത് മുകളിൽ Kerala കൗമുദിയിൽ സുരഭി എന്ന് പച്ച മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അവരുടെ പേര് സുറാബി എന്നാണ്. സ്പെല്ലിങ് സെയിം ആണ് വരിക. പക്ഷെ മലയാളത്തിൽ എഴുതുമ്പോൾ അത് സുറാബിനെ സുരഭിയാക്കി മാറ്റിയിട്ട് ഈ ഓൺലൈൻ മാധ്യമങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളായിക്കോട്ടെ എങ്ങനെ ഇതിനെ ഒരു ഈ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ചിന്താഗതിയാണെന്ന് തോന്നുന്നു. ഞാൻ ഇതുമായിട്ട് Kerala കൗമുദിയിൽ വിളിച്ചിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് സുരഭീനെ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സുറാബി ആക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടിയിട്ടല്ല, അതിൻ്റെ യഥാർത്ഥം ഇത് അവർ സുറാബി എന്നാണ്, Surabhi Khatun എന്നാണ് അവരുടെ കാസ്റ്റ് അടക്കം അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ബംഗ്ലാദേശിലും പശ്ചിമ ബംഗാളിലും ഉള്ള ഒരു സമുദായമാണ്, മുസ്ലിമാണ് ഇവർ. പക്ഷേ ഇവരെ എന്താക്കി Kerala ത്തിലുള്ളവർ സുരഭിയാക്കി മാറ്റി.
അവരുടെ പേരെന്താണ് എന്നുള്ളത് പ്രസക്തമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ ഇന്ത്യക്കാരിയാണ്, ബംഗാളിയാണ്, എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ജീവനക്കാരിയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമല്ല. ഈ സുന്ദരിയായ പെൺകുട്ടി ഏതാണ്ട് 1 കിലോ സ്വർണം, അതായത് 950 ഗ്രാം സ്വർണം ഒളിപ്പിച്ച് വെച്ചത് അവരുടെ മലദ്വാരത്തിലാണ് എന്ന വാർത്തയാണ് എന്നെ ഞെട്ടിച്ചത്. 1 കിലോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രത്യേകിച്ച് ചില ലോഹങ്ങൾ തൂക്കം കൂടുതലായി നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ 1 കിലോ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് മസ്കറ്റിൽ നിന്നും Kerala ത്തിൽ വരെ പറക്കുക, Kerala ത്തിൽ എത്തിയതിനു ശേഷം അത് ഒരു കുഴപ്പവുമില്ലാതെ നടന്നു വരിക, അത് അപ്രതീക്ഷിതമായി പിടിക്കപ്പെടുക എന്നത് ചെറിയ കാര്യമല്ല. കസ്റ്റംസുകാർ പിടിച്ചില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വിമാനത്താവളത്തിൽ ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഒരു കസ്റ്റംസ് പരിശോധനയുണ്ട്. ആ കസ്റ്റംസ് പരിശോധന നമ്മുടെ സാധനങ്ങളെല്ലാം കടത്തിവിടും, പിന്നെ നമ്മളും അതിലെ കടന്നു പോരും. സാധനങ്ങൾ കടത്തി വിടുമ്പോഴാണ് പ്രത്യേക പരിശോധന. ശരീരത്തിനേക്കാൾ കൂടുതൽ പ്രത്യേകത നമ്മുടെ ഹാൻഡ് ബാഗിനാണ്. അതിൽ പിടിക്കപ്പെട്ടില്ല. അങ്ങനെ പുറത്തേക്ക് വന്ന ഈ സുരഭി അല്ലെങ്കിൽ സുരാബിയെ DRI പിടിക്കുകയാണ്. ഈ DRI എന്ന് പറയുന്നത് റവന്യൂ ഇന്റലിജൻസ് ആണ്. നല്ല ഉദ്യോഗസ്ഥന്മാരെ തെരഞ്ഞെടുത്ത്, അഴിമതി ഒരു തരത്തിലും നടക്കാത്ത ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്ത് ഇത്തരം പ്രത്യേകതരം ദൗത്യത്തിന് നിയോഗിച്ചിരിക്കുന്നത്. അവരുടെ സഹപ്രവർത്തകരാണെങ്കിലും അഴിമതി നടത്തിയ കയ്യോടെ പൊക്കും. അവർക്ക് കൃത്യമായ സൂചന കിട്ടിയത് കൊണ്ട് മാത്രമാണ് അവർ പരിശോധനയ്ക്ക് ഇറങ്ങിയത്, അല്ലാതെ അവർ ഇറങ്ങില്ല. DRIക്കാണ് പലപ്പോഴും സൂചന കിട്ടുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായി കണ്ടെത്തണം. അവരതിൽ പരാജയപ്പെട്ടാലും DRIക്ക് സൂചന കിട്ടുന്നത് കൊണ്ട് അവർ കണ്ടെത്താറുണ്ട്. അങ്ങനെ DRI പിടികൂടിയ ഈ പെൺകുട്ടിയുടെ മലദ്വാരത്തിൽ 1 കിലോ സ്വർണമുണ്ടായിരുന്നു എന്നെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അതെങ്ങനെ സാധിക്കും? അത്ഭുതകരമാണ്. അല്പം സ്വർണം കടത്തി അതിന് കിട്ടുന്ന അമിത ലാഭത്തിന് വേണ്ടി മലദ്വാരത്തിൽ 1 കിലോ സ്വർണമൊക്കെ ഒളിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ നാട് പുരോഗമിച്ചിരിക്കുന്നു എന്നോർക്കുക. എന്തായാലും സുരാബിയുടെ അല്ലെങ്കിൽ സുരഭിയുടെ കൂട്ടാളിയായ സുഹൈലിനെ പിടികൂടിയിട്ടുണ്ട്. കണ്ണൂർ തില്ലങ്കേരി സ്വദേശിയാണ്. നമുക്കറിയാം, തില്ലങ്കേരിയുമായി ബന്ധപ്പെട്ട് ധാരാളം പൊട്ടിക്കൽ കേസുകൾ പുറത്തു വരുന്നുണ്ട്. സുഹൈൽ നേരിട്ട വിമാനത്തിലുണ്ടായിരുന്നില്ലെങ്കിലും ആസൂത്രണം ചെയ്തത് സുഹൈലാണെന്നാണ് DRI പറയുന്നത്. സുരഭി ഇപ്പോൾ ജയിലിലാണ്. സുരഭിക്ക് വേണ്ടി പലരും മുറവിളി കൂട്ടുന്നുണ്ട്. എന്തായാലും സ്വർണ്ണക്കടത്ത് എന്ന യാഥാർത്ഥ്യം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ മലദ്വാരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന് തെളിയിക്കുകയാണ് ഈ വിഷയം.